എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Vishnu Satheesh. പല സ്ത്രീകളിലും പുരുഷന്മാരിലും അമിതവണ്ണം ഉണ്ടാവാനും ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങൾ ഉണ്ടാവാനും അതുപോലെ തന്നെ ചില സ്കിൻ ഇഷ്യൂസ് വരാനൊക്കെ ഹോർമോണൽ ഇംബാലൻസ് ഒരു വലിയ കാരണക്കാരനാണ്. പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ പലർക്കുള്ളൊരു കംപ്ലൈൻ്റാണ് വയറിൽ ഫാറ്റ് അടിഞ്ഞു കൂടുന്നൊരവസ്ഥ, അതായത് സെൻട്രൽ ഒബേസിറ്റി അല്ലെങ്കിൽ അബ്ഡോമിനൽ ഒബേസിറ്റി ഉണ്ടാകുന്നൊരവസ്ഥ. ഈ വയറിൽ ഫാറ്റ് അടിഞ്ഞു കൂടാൻ കാരണക്കാരനാവുന്നത് ഒരു ഹോർമോണാണ്. ലെപ്റ്റിൻ അല്ലെങ്കിൽ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ നമ്മുടെ ബോഡിയിൽ കൂടുന്നതുകൊണ്ടാണ് നമുക്ക് ഈ അബ്ഡോമിനൽ ഒബേസിറ്റി എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ നാൽപ്പത് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളിലും പുരുഷന്മാരിലും മാനസിക സമ്മർദ്ദം വളരെയധികമായിട്ട് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് ഒരു മെനോപോസൽ ടൈമിലുള്ള ലേഡീസിന് ഇത് വളരെ വളരെ കൂടുതലാണ്. ഇതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് അവരുടെ ശരീരത്തിൽ പ്രൊജസ്ട്രോൺ എന്ന് പറയുന്ന ഒരു ഹോർമോൺ വളരെയധികം കുറഞ്ഞു പോകുന്നതുകൊണ്ടാണ്. മെനോപോസൽ ടൈം ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഈസ്ട്രജനും പ്രൊജസ്ട്രോണും തുടങ്ങിയിട്ടുള്ള ഹോർമോൺസ് കുറയുന്നത് സാധാരണയാണ്. പക്ഷേ ഈസ്ട്രജനെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് പ്രൊജസ്ട്രോണിൻ്റെ അളവ് വളരെയധികം കുറഞ്ഞു പോകുന്നത് മാനസിക സമ്മർദ്ദങ്ങളുണ്ടാക്കും. അത് ചിലപ്പോൾ ഇൻസോംനിയയിലേക്ക് ലീഡ് ചെയ്യാം, അതായത് ഉറക്കമില്ലായ്മയിലേക്ക് ലീഡ് ചെയ്യാം, സ്ട്രെസ്സും ആങ്സൈറ്റിയും ടെൻഷനൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സോ നാച്ചുറലായിട്ട് hormone balance ചെയ്യാൻ സഹായിക്കുന്ന നാല് ഭക്ഷണങ്ങളെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്. ഫീമെയിൽ ശരീരത്തിൽ ക്യൂൻ ഓഫ് ഹോർമോൺസ് എന്നറിയപ്പെടുന്ന ഒരു ഹോർമോണാണ് ഈസ്ട്രജൻ. ഈ ഈസ്ട്രജൻ ശരീരത്തിൽ ഒരു പരിധി വിട്ട് കൂടിക്കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറാണ്. കാരണം ഈസ്ട്രജൻ ഡൊമിനൻസ് എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലപ്പോൾ breast cancer, fibroid uterus, endometriosis, thyroid പോലുള്ള അസുഖങ്ങളിലോട്ട് ലീഡ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈസ്ട്രജൻ എന്ന് പറയുന്ന ഹോർമോൺ കൂടാതെ ശ്രദ്ധിക്കേണ്ടത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഈസ്ട്രജൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് എക്സ്ക്രീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ക്ലിയർ ചെയ്ത് കളയാൻ സഹായിക്കുന്ന ഒരു ഓർഗനാണ് ലിവർ. സോ ഈ ലിവറിൽ വെച്ചിട്ടാണ് ഈസ്ട്രജൻ ഡീടോക്സ് ചെയ്ത് പോകുന്നത്. സോ ഈ ഈസ്ട്രജൻ ഡീടോക്സിഫിക്കേഷനെ സഹായിക്കുന്ന ഒരു വെജിറ്റബിൾ ഗ്രൂപ്പാണ് ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് വിളിക്കുന്നത്. അതായത് നമ്മുടെ ഓർഗാനിക്കായിട്ട് കിട്ടുന്ന ക്യാബേജും ബ്രൊക്കോളി, കോളിഫ്ലവർ തുടങ്ങിയ വെജിറ്റബിൾസ്. ഈ വെജിറ്റബിൾസിൽ അടങ്ങിയിട്ടുള്ളൊരു കണ്ടൻറ്റാണ് three I C, three indole carbinol എന്ന് പറയുന്നത്. ഈ ത്രീ I C കണ്ടൻറ്റാണ് ഈ ഈസ്ട്രജനെ നമ്മുടെ ശരീരത്തിൽ നിന്നും ഡീടോക്സ് ചെയ്ത് പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. സോ ഹോർമോൺ ഇംബാലൻസ് ഉള്ള സ്ത്രീകൾ ക്രൂസിഫറസ് വെജിറ്റബിൾസ് ഡയറ്റിൽ ആഡ് ചെയ്യുന്നത് വളരെ വളരെ ഹെൽപ്ഫുള്ളാണ് ഈ hormone balance ചെയ്യാൻ വേണ്ടിയിട്ട്. തൈറോയ്ഡുള്ള പേഷ്യൻസിനൊരു സംശയം ഉണ്ടാകും, തൈറോയ്ഡ് ഉള്ളതുകൊണ്ട് ക്യാബേജും കോളിഫ്ലവറും കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. തൈറോയ്ഡ് പേഷ്യൻസ് ഈ പറഞ്ഞിട്ടുള്ള വെജിറ്റബിൾസൊക്കെ കുക്ക് ചെയ്ത് കഴിച്ച് കഴിഞ്ഞാൽ യാതൊരു വിധത്തിലുള്ള പ്രോബ്ലംസും ഉണ്ടാവില്ല. പക്ഷേ റോ ആയിട്ട്, അതായത് വേവിക്കാതെ ക്രൂസിഫറസ് വെജിറ്റബിൾസ് കഴിച്ചു കഴിഞ്ഞാൽ തൈറോയ്ഡ് ഡാമേജ് ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. സോ hormone balance ചെയ്യാനുള്ള ഫസ്റ്റ് ഫുഡ് കാറ്റഗറിയാണ് ക്രൂസിഫറസ് വെജിറ്റബിൾസ്. hormone balance ചെയ്യാൻ സഹായിക്കുന്ന സെക്കൻഡ് ഫുഡ് കാറ്റഗറിയാണ് പ്രീബയോട്ടിക് റിച്ച് ഫുഡ്സ് എന്ന് പറയുന്നത്. എങ്ങനെയാണ് പ്രീബയോട്ടിക് റിച്ച് ഫുഡ്സ് നമ്മുടെ ഈസ്ട്രജൻ ഡോമിനൻസ് കുറയ്ക്കുന്നത് അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാ അല്ലെങ്കിൽ hormone balance ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഈസ്ട്രജനെ ഡീടോക്സ് ചെയ്യുന്നത് നമ്മുടെ ലിവറിൽ വെച്ചിട്ടാണ്. പക്ഷേ ഈസ്ട്രജൻ ശരീരത്തിൽ നിന്നും എക്സ്ക്രീറ്റ് ചെയ്ത് അല്ലെങ്കിൽ ക്ലിയർ ചെയ്ത് പുറത്തു പോകുന്നത് സ്റ്റൂൾസിലൂടെയാണ് അല്ലെങ്കിൽ മലത്തിലൂടെയാണ്. സോ പ്രീബയോട്ടിക് റിച്ച് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ കോൺസ്റ്റിപ്പേഷൻ പോലുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ സഹായിക്കും.
ഈ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ എന്താ പറ്റുന്നത്? ഈസ്ട്രജൻ ശരീരത്തിൽ നിന്നും പുറത്തു പോകാതെ കുടലിൽ കെട്ടിക്കിടന്നിട്ട് വീണ്ടും ഈ ഈസ്ട്രജൻ രക്തത്തിലോട്ട് തന്നെ അബ്സോർബ് ചെയ്യും, അല്ലെങ്കിൽ അതിനെ റീ അബ്സോർബ് ചെയ്യപ്പെടും. അപ്പോൾ വീണ്ടും ശരീരത്തിലെ ഈസ്ട്രജൻ അളവ് കൂടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ബ്രസ്റ്റ് ക്യാൻസർ അല്ലെങ്കിൽ ഫൈബ്രോയിഡ് യൂട്രസ് പോലുള്ള ഇഷ്യൂസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. സോ പ്രീബയോട്ടിക് റിച്ച് ഫുഡ്സ് കഴിച്ച് കഴിഞ്ഞാൽ കോൺസ്റ്റിപ്പേഷൻ കംപ്ലീറ്റ് ആയിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കും. സോ പ്രീബയോട്ടിക് റിച്ച് ഫുഡ്സ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ ഈസി ആയിട്ട് ഓവർകം ചെയ്യാൻ പറ്റും. സോ അതായത് ഈസ്ട്രജൻ ക്ലിയർ ആയിട്ട് ശരീരത്തിൽ നിന്നും പുറത്തോട്ട് എക്സ്ക്രീറ്റ് ചെയ്യപ്പെടും. ഏറ്റവും കൂടുതൽ പ്രീബയോട്ടിക് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഹോർമോൺ ബാലൻസിന് വളരെ എഫക്റ്റീവാണ്. അതായത് പ്രത്യേകിച്ച് നമ്മുടെ flax seeds, daily flax seeds add ചെയ്യാൻ ശ്രദ്ധിക്കുക. ആപ്പിൾ നല്ലൊരു പ്രീബയോട്ടിക്കാണ്. അതുപോലെ തന്നെ ചിക്കോരി റൂട്ടിലുള്ള ഇനുലിൻ എന്ന് പറയുന്ന കണ്ടന്റാണ് കൂടുതലായിട്ടും പ്രീബയോട്ടിക് സപ്ലിമെൻറ്റ്സിൽ യൂസ് ചെയ്യുന്നത്. സോ ചിക്കോരി റൂട്ടിൻ്റെ കോഫി കഴിക്കുന്നതും വളരെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ വെളുത്തുള്ളിയിലും ഒണിയനിലും ഒക്കെ ധാരാളം പ്രീബയോട്ടിക് അടങ്ങിയിട്ടുണ്ട്. സോ ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ വെജിറ്റബിൾസ് ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് ഹോർമോണൽ ഇംബാലൻസിന് വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. വെയിറ്റ് കുറയ്ക്കാൻ നോക്കുന്നവർ കൊഴുപ്പ് അല്ലെങ്കിൽ ഫാറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വളരെ പേടിയാണ്. കാരണം ഫാറ്റ് കഴിച്ച് കഴിഞ്ഞാൽ വെയിറ്റ് കൂടും എന്നുള്ളൊരു മനോഭാവമാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ ഹെൽത്തി ഫാറ്റ്സ് കഴിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹെൽത്തി ഫാറ്റ്സ് കഴിക്കുന്നത് ശരിക്കും വെയിറ്റ് ലോസിന് വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങൾ ഈ കീറ്റോ ഡയറ്റിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. അതായത് ഹെൽത്തി ഫാറ്റ്സ് കഴിച്ച് എങ്ങനെ വെയിറ്റ് ലൂസ് ചെയ്യാം എന്നുള്ളൊരു കൺസെപ്റ്റാണ് ഈ keto diet എന്ന് പറയുന്നത്. പക്ഷേ അത് കറക്റ്റായിട്ട് ചെയ്യണം എന്നത് മാത്രമാണ്. സോ ഹെൽത്തി ആയിട്ട് എങ്ങനെ keto diet ചെയ്ത് weight loss ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് Dr Praveen Jacob നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ റെഫർ ചെയ്യാവുന്നതാണ്. സോ അതായത് ഞാൻ പറഞ്ഞു വന്നത്, എപ്പോഴും healthy fat weight loss support ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഹോർമോൺസിൻ്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഹോർമോൺസ് ഉണ്ടാകുന്നത് ശരിക്കും കൊളസ്ട്രോളിൽ നിന്നാണ്. സോ ഈ ഫാറ്റും കൊളസ്ട്രോൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യാൻ തന്നെ സാധിക്കില്ല. അതുകൊണ്ട് ഹെൽത്തി ഫാറ്റ്സ് ആയിട്ടുള്ള coconut, nuts, flax seeds, fish, പ്രത്യേകിച്ച് ഒമേഗ ത്രീ അടങ്ങിയിട്ടുള്ള ഭക്ഷ ഫിഷ്, ഇതൊക്കെ കഴിക്കേണ്ടത് ഹോർമോണൽ ബാലൻസിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കുക, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കഴിക്കുന്നത് പോലെ തന്നെ ഒമേഗ സിക്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കാരണം ഒമേഗ സിക്സ് കഴിക്കുന്നത് ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാക്കും. ഒരു സിമ്പിളായിട്ടുള്ളൊരു എക്സാമ്പിൾ എന്ന് പറയുന്നത്, ഈ മെൻസ്ട്രേഷൻ തുടങ്ങുന്നതിന് മുമ്പ് ചിലവർക്ക് അല്ലെങ്കിൽ മെൻസ്ട്രേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ സിവിയർ ആയിട്ടുള്ള അബ്ഡോമിനൽ പെയിൻ, ഡിസ്മെനോറിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാകുന്ന സ്ത്രീകളുണ്ടല്ലോ. പൊതുവെ ഇവർക്ക് ഈ ഒരു ഒമേഗ സിക്സ് കൂടുതൽ കഴിക്കുന്നത് കൊണ്ട് ഡിസ്മെനോറിയ വരും എന്നുള്ളതൊരു പ്രൂവൺ ആയിട്ടുള്ളൊരു ഫാക്റ്റാണ്. അതുകൊണ്ട് തന്നെ ചില പേഷ്യൻസ് പറയുന്നൊരു കാര്യം, വീട്ടിൽ വീട്ടിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ ഹോംലി ഫുഡാണ് കഴിക്കുന്നതെങ്കിൽ, നമ്മുടെ കോക്കനട്ട് ഓയിലും ഒക്കെ ഉണ്ടാകുന്ന ഫുഡാണ് കഴിക്കുന്നതെങ്കിൽ ഒരു കുഴപ്പങ്ങളുണ്ടാവാറില്ല. പക്ഷേ എപ്പോഴൊക്കെയാണോ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത് അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിന്നൊക്കെ ഭക്ഷണം കഴിക്കുന്നത്, ആ ടൈമിലൊക്കെ ഡിസ്മെനോറിയ കൂടാറുണ്ട് എന്ന് പേഷ്യൻസ് പറയാറുണ്ട്. ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം ഒമേഗ സിക്സിൻ്റെ അമിതമായിട്ടുള്ള കൺസപ്ഷനാണ്. സോ ഒമേഗ സിക്സ് പോലുള്ള ഫാറ്റ്സ് കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുന്നതും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഭക്ഷണത്തിൽ കൂടുതൽ ഇൻക്ലൂഡ് ചെയ്യുന്നതും hormone balance ഉണ്ടാക്കാൻ വളരെ വളരെ ഹെൽപ്ഫുള്ളാണ്. ഹോർമോൺ ബാലൻസിന് സഹായിക്കുന്ന നാലാമത്തെ ഫുഡ് ഗ്രൂപ്പാണ് സ്പൈസസ്. പ്രത്യേകിച്ച് സ്പൈസസിലുള്ള സിന്നമണും ഫെനുഗ്രീക്കും, അതായത് കറുവപ്പട്ടിയും ഉലുവയും.
ഇൻസുലിൻ എന്ന് പറയുന്നൊരു ഹോർമോൺ ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ഇൻസുലിൻ കൂടുന്നതുകൊണ്ടാണ് അബ്ഡോമിനൽ വെയിറ്റ് ഗെയിൻ ഉണ്ടാവുന്നു എന്നുള്ളത്. സോ ഇൻസുലിൻ എന്ന് പറയുന്ന ഹോർമോൺ അല്ലെങ്കിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്ന കണ്ടീഷൻ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന സപ്ലിമെൻ്റാണ് ഈ പറഞ്ഞിട്ടുള്ള ഫെനുഗ്രീക്കും സിന്നമണും. നിങ്ങൾ weight loss സപ്ലിമെൻറ്റ്സിൽ തന്നെ നോക്കിയാൽ മതി, പല weight loss സപ്ലിമെൻറ്റ്സിലും ഈ സിന്നമൺ എക്സ്ട്രാക്റ്റ് യൂസ് ചെയ്യുന്നത് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ ഈ ഉലുവയുടെ എക്സ്ട്രാക്റ്റ് യൂസ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. ഇതിൻ്റെ മെയിൻ മോട്ടീവ് എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കുക എന്നുള്ളതാണ്. സോ ഇൻസുലിൻ കുറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഫാറ്റ് ശരീരത്തിൽ സ്റ്റോർ ചെയ്യുന്നത് കുറഞ്ഞു വരും. അങ്ങനെ പതുക്കെ weight loss അല്ലെങ്കിൽ ഫാറ്റ് ലോസ് നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. സോ ഈ സിന്നമൺ നമുക്ക് പൗഡർ ചെയ്തിട്ട് ഡയറ്റിൽ യൂസ് ചെയ്യാം. ഒരു സിമ്പിളായിട്ടുള്ള റെസിപ്പി എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റിന് വെയിറ്റ് ലോസും ഹോർമോണൽ ഇംബാലൻസും ട്രൈ ചെയ്യുന്ന ആൾക്കാരുടെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ബേസിൽ ബൗൾ എന്ന് പറയുന്നത്. അതായത് ഒരു കപ്പ് കോക്കനട്ട് മിൽക്ക് എടുത്തിട്ട് അതിൽ കുറച്ച് നട്ട്സും സീഡ്സും അതുപോലെ തന്നെ കുറച്ച് ഫ്രൂട്ട്സും ആപ്പിളും മസ്ക് മെലണും പോലുള്ള ഫ്രൂട്ട്സും കൂടെ ഇട്ടിട്ട് കുറച്ച് സിന്നമണും കൂടെ ആഡ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ കസ്കസ് സബ്ജ സീഡ്സും കൂടെ ആഡ് ചെയ്യാം. ഇത് ഒരു സിംഗിൾ മീലായിട്ട് കഴിക്കുന്നത് അല്ലെങ്കിൽ ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയായിട്ട് കഴിക്കുന്നത് വളരെ ഹെൽപ്ഫുള്ളാണ് വെയിറ്റ് ലോസിന്. കാരണം ഈ ഒരു മീലിൽ ഇൻസുലിൻ കൂട്ടുന്ന യാതൊരു തരത്തിലുള്ള കണ്ടൻറ്റും ഇല്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രോട്ടീനും ലഭിക്കും, ഫാറ്റും ലഭിക്കും. സോ ഇങ്ങനെയുള്ള ഈ ഒരു മീല് കഴിക്കുന്നത് വഴി നമുക്ക് weight loss അച്ചീവ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ hormone balance നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഉലുവ നമുക്ക് മോരിൽ അല്ലെങ്കിൽ തൈരിലൊക്കെ ഇട്ട് യൂസ് ചെയ്യുന്നതും വളരെ എഫക്റ്റീവാണ്. ഈവൻ നമുക്ക് വെറും വയറ്റിൽ ഉലുവ സോക്ക് ചെയ്തിട്ട് തലേ ദിവസം സോക്ക് ചെയ്തിട്ട് വെറും വയറ്റിൽ ഉലുവ കഴിക്കുന്നതും വളരെ എഫക്റ്റീവാണ് hormone balance ചെയ്യാൻ വേണ്ടിയിട്ട്. സോ ഇതാണ് വെയിറ്റ് ലോസിനും അല്ലെങ്കിൽ hormone balance ചെയ്യാനും സഹായിക്കുന്ന നാല് ഫുഡ് കാറ്റഗറി എന്ന് പറയുന്നത്. സോ hormone balance ചെയ്ത് weight loss achieve ചെയ്യാൻ സഹായിക്കുന്നവർക്ക് പ്രാക്ടിക്കലി കുറച്ച് ടിപ്സ് ഈ വീഡിയോയിൽ നിന്നും കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു സയൻറ്റിഫിക് വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.